ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖന്നെ. എന്തുണ്ട് വിശേഷമെല്ലാം? അങ്ങനെ നല്ല പാങ്ങല വന്നല്ലേ മഴ, നല്ല പാങ്ങല വന്ന്, മാഷാ അല്ലാ. ഭയങ്കര തണുപ്പെല്ലാം പിടിച്ച് എല്ലാവർക്കും. ഇത് കുറേ ലീവും കിടാക്കൊക്കെ ലീവെല്ലാം കിട്ടി, കിടാക്കും ഹാപ്പിയായി അല്ലേ? പിന്നെന്താ നിങ്ങളെല്ലാം വിശേഷമെല്ലാം? എനിക്ക് ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടായി. ഇത് ഇന്നലെ ആക്കിയ വീഡിയോ, ഇന്ന് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് ഇന്നലെ പോകാനുണ്ടായി വെള്ളിയാഴ്ച. ഞങ്ങൾക്കത് നെഞ്ഞിലൊരു ചെറിയൊരു കുരുവായിട്ട് ചെറിയൊരു സർജറി എല്ലാം കഴിഞ്ഞ് അങ്ങനെയാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത. കുറച്ച് കയ്യാത്തെല്ലാം ഞങ്ങൾക്ക് അങ്ങനത്തെ ഇതെല്ലാമായി. അങ്ങനെ ഞങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് എന്താക്കി അറിയോ, ഫ്രൈഡ് റൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് എന്റെ മേരിയോള് കാലത്ത് തന്നെ ഫ്രൈഡ് റൈസ് ആക്കിയിട്ടെല്ലാം വെച്ച്. അത് മറ്റേ മലയാളത്തെ ഡോക്ടർ പറഞ്ഞെങ്കിൽ 1 മണിയെല്ലാന്ന് ഡോക്ടർ എത്താൻ. പിന്നെ അങ്ങനെ കൊണ്ട് കുറച്ച് പൈതിട്ട് തന്നെ പോവാനിട്ട് അപ്പോൾ എന്റെ എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ ചെല്ലിയമ്മ എല്ലാം ആക്കിയിട്ട് വെച്ചിട്ട് തന്നെ പോകുമ്മാന്ന്. അങ്ങനെ ഞങ്ങൾ കാലത്ത് തന്നെ ഫ്രൈഡ് റൈസ് ആക്കിയിട്ട് വെച്ച്. പിന്നെ വൈകുന്നേരം ഓളെ ഏട്ടത്തി വരുന്ന പറഞ്ഞിട്ടുണ്ടായിന്. അവൾ പ്രസവിച്ചിട്ട് 40 ദിവസം കഴിഞ്ഞ് അങ്ങനെ അവളെ ഉത്തേക്ക് വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് അനിയത്തിനെ കാണാൻ. ഞങ്ങൾ അങ്ങനെ കിടായി തൊട്ടിലിടുമ്പോൾ പോകാൻ കഴിഞ്ഞിട്ടാ. അത് ഒന്നാമത് എനിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായി. അത് കുറച്ച് ദൂരമല്ലേ, അപ്പോൾ നമുക്ക് കാലത്ത് തന്നെ പോകണം ഹോസ്പിറ്റലിൽ. ഡോക്ടർ വരുന്ന 1 മണിക്കാണ്. പിന്നെ കിടായിന് സ്കൂള് അങ്ങനത്തെ ആയിട്ട് തൊട്ടിലിടുമ്പം പോകാൻ കഴിഞ്ഞിട്ടാ. അങ്ങനെ എന്റെ മരിയോള് ഫ്രൈഡ് റൈസ് എല്ലാം ആക്കിയിട്ട് പിന്നെ അങ്ങനെ എന്ത് ഫുഡ് എന്ത് വേണ്ട രാത്രി ഇന്ന് ഇതാക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചിട്ടുണ്ടായി. രാത്രിക്ക് എന്തെങ്കിലും ഇതാക്കിക്കാന്ന് എന്നിട്ട് ഫുഡെല്ലാം കഴിപ്പിച്ചിട്ട് ആക്കാന്നിട്ട് വിചാരിച്ച. അപ്പോൾ വലിയ മോക്ക് പനി വരുന്നുണ്ട് ഓളെ. ആ പനി വരുന്നതിനെ കൊണ്ട് നിൽക്കുന്നില്ല എന്നങ്ങനെ പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു വേറെ പോവാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ചായന്റെ കടിയാക്കിയ ഇത്. അങ്ങനെ വൈകുന്നേരമല്ലേ, അങ്ങനെ എന്റെ മരിയോള് കാലത്ത് തന്നെ കട്ട്ലേറ്റ് ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങൾ പോയത്. ഇത് ഫ്രൈഡ് റൈസ് ആക്കാത്ത കുറേ ആയി. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ഇറച്ചി കോഴി മുട്ടെല്ലാം ഇട്ടിട്ട് ആക്കുമ്പോൾ നല്ല പാങ്ങാന്നല്ലേ. പിന്നെ കുറച്ച് പച്ചക്കറിയും കിടാക്കളെ വറ്റക്കും പോട്ട് എന്നിട്ട് ഓറ് പച്ചക്കറിയൊന്നും അങ്ങനെ ഭയങ്കര കൂട്ടുന്നില്ലല്ലോ. അങ്ങനെ കൊണ്ട് പിന്നെ അങ്ങനെ ഫ്രൈഡ് റൈസ് ആക്കാന്നിട്ട് വിചാരിച്ച്. അങ്ങനെ വെള്ളിയാഴ്ച പിന്നെ എന്തെങ്കിലും ഒരു പ്രത്യേകത ആക്കണമല്ലോ നമുക്ക്. ഇറച്ചിയാ കോഴിയാ എന്തെങ്കിലും വേണം. ചിലപ്പോൾ എപ്പോഴെങ്കിലും പിന്നെ ഇങ്ങനെ ആക്കുന്നിപ്പാ, മീനിന്റെ കറിയാല പച്ചക്കറിയാല പയർ വെള്ളമായ അങ്ങനെല്ലാം ആക്കുന്നു. അങ്ങനെ നല്ല അടിപൊളി ആയിനോളാക്കിയത് ഫ്രൈഡ് റൈസ്. നല്ല ചിക്കൻ പൊരിച്ചിട്ടെല്ലാം ഇട്ടിട്ട് പിന്നെ മുട്ട രണ്ട് മുട്ടയും ഇതാക്കിയിട്ട് എല്ലാം ആക്കിയിട്ട് ഇട്ട.
നിങ്ങളെല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയാവോ, നല്ല പാങ്ങ. നല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുണ്ടാവും, എങ്കിലും ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒന്ന് വീഡിയോ കണ്ടിട്ട് ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണോ. ടേസ്റ്റായെങ്കിൽ ടേസ്റ്റാവും, നല്ല ഉണ്ടായിന്. പിന്നെ എന്തിപ്പോൾ നിങ്ങളെല്ലാം വിശേഷം? പിന്നെ കുറച്ച് പട്ടാണി ചോറ്റിനൊക്കെ തന്നെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ടോള് കുറച്ച് പണിയെല്ലാം ഒരുക്കി. അതും അങ്ങനെ ഞാൻ അടിക്കണ്ട മോളെ, വന്നിട്ട് അടിക്കാണോ ഇതെങ്കിലും ഓള് കേൾക്കാല. ഓളെല്ലാം ഒത്തരാക്കിയിട്ട് തന്നെ പോകും പണി പോര. വരുമ്പോഴേക്ക് എല്ലാം പോകുമ്പോഴേക്കെല്ലാം അടിച്ച് പിടിച്ചിട്ട് എല്ലാം ഒത്തരാക്കിയിട്ട് അടിച്ചിട്ട് തോർത്തിയിട്ട് കുളിച്ചിട്ട് എല്ലായിട്ട് പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് പോയ. പിന്നെ വന്നേ പിന്നെ വരുമ്പനെ 3:30 മണിയായിന്. ഡ്രസ്സിങ് എല്ലാം ആക്കിയിട്ട് 3:30 മണിയായിന് ഞങ്ങൾ വരുമ്പോൾ. പിന്നെ ഓർക്ക് ഇത് കട്ട്ലറ്റ് ആക്കിയിട്ട് വെച്ചിട്ട് പോയിനല്ലേ. പിന്നെ വരുമ്പോൾ മുട്ടയും പഴമെല്ലാം മേയ്ക്കൊണ്ട് വന്ന് ബേക്ക അങ്ങനെ അതെല്ലാം മേയ്ക്കൊണ്ട് വന്നിട്ട് ഇത് ഞാൻ പോകുന്നതിൻ്റെ ഇത് അതിൽ റിക്ഷയിലിരുന്നെങ്കിൽ പിന്നെ ഭയങ്കര മായാഞ്ഞി. മായ എന്ന് വെച്ചില്ലെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ടെല്ലാം ഇങ്ങനെ പോകുന്നെല്ലാം ഇത് ആണുങ്ങളെല്ലാം പോകുന്നുണ്ട് പള്ളിയിൽ നിന്നെല്ലാം കഴിഞ്ഞിട്ട്. അത് 1 മണിക്കേ പോകണം. 3 മണിയാകുമ്പോൾ ഡോക്ടർ പോയിട്ടാന്ന്. ഇത് വേറെ ഡോക്ടറൊന്നും മംഗലാപുരത്ത് നിന്ന് വരുന്ന ഡോക്ടർക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് ഇതിന് വേണ്ടിയിട്ട് കാണിക്കുന്നത്, കുരുവിൻ്റെ വേണ്ടിയിട്ട് അയാൾക്ക് കാണിക്കുന്നതാണ് രാഹുൽ ഡോക്ടർ എന്നിട്ട്. അത് മംഗലാപുരത്ത് നിന്ന് വരുന്ന അയാൾ 1 മണിക്ക് വന്നെങ്കിൽ പിന്നെ അഡ്മിറ്റാക്കി അറിയില്ല നോക്കിയിട്ടെല്ലാം ആണോ പിന്നെ നമ്മളൊന്ന് നോക്കണമെങ്കിൽ. പിന്നെ അങ്ങനത്തെ കഥ. പിന്നെ എന്താ നിങ്ങളെല്ലാം വിശേഷമല്ലോ? എല്ലാവരും ഫുഡെല്ലാം കഴിച്ചാ? ഇന്നലെ വെള്ളിയാഴ്ച ആയിട്ട് എന്ത് ഫുഡെന്ന് കമൻ്റെല്ലാം ഇടിയോ? പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഞങ്ങളുടെ കുറച്ച് ഇന്ന് മാത്രം വെള്ളിയാഴ്ച എന്നല്ലെങ്കിൽ കുറച്ച് ആളുണ്ടായി, ഇല്ല ഭയങ്കര ആളുണ്ടാന്ന്. അങ്ങനെ ഫ്രൈഡ് റൈസ് ആക്കി വെച്ചിനല്ലേ, അതിലേക്ക് എന്തെങ്കിലും ചിക്കൻ പൊരിച്ചതാ എന്തെങ്കിലും മേങ്ങായിട്ട് പോയ. അങ്ങനെ ചിക്കൻ പൊരിച്ചത് വേണ്ട, ചിക്കൻ ഇട്ടിനല്ലേ അതിലേക്ക്. എന്നിട്ട് കോളിഫ്ലവർ അതിൻ്റെ ഇത് മേങ്ങിയ ഡ്രൈ, പിന്നെ കുറച്ച് ഫ്രൂട്ട് മേങ്ങി. മാങ്ങ ഭയങ്കര ഇഷ്ടമല്ലേ നുഹാക്ക്, അസാക്ക് ഇഷ്ടം തന്നെ. അസാക്ക് ചിലപ്പോൾ ആന്നില്ല ഒക്കെ വേറൊമ്പലാന്ന്. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെ അറിയോ, കുറച്ച് മാങ്ങ നല്ലോണം മേങ്ങി ജ്യൂസ് ആക്കാനായി. പിന്നെ പുഴക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ നുഹാക്ക്. അങ്ങനെ പിന്നെ എല്ലാം ഫ്രൂട്ടെല്ലാം കാണുമ്പോഴേക്ക് ഭയങ്കര ഇതാണല്ലോ അവിടെ വെച്ചിട്ട്. ഇപ്പോൾ രാഗം ഫ്രൂട്ടിനും വില കുറവല്ലേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, എൻ്റെ നുഹാക്കും അങ്ങനെ ഇഷ്ടം. പിന്നെ നിങ്ങൾക്കെല്ലാം എന്തെന്ന് വിശേഷമല്ലോ? അങ്ങനത്തെ എല്ലാ കഥ. പിന്നെ കുറേ ആയി ഞാൻ വീഡിയോ ഇടാത്തത്. എല്ലാവരും എൻ്റെ വീഡിയോക്ക് സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഷെയറെല്ലാം ആക്കണം. പിന്നെ നിങ്ങളെ വിശേഷമെല്ലാം കമൻറ്റൂടെ പറയണം. നിങ്ങളെ കമൻറ്റെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ലൈവിലും ഞാൻ വരലില്ല ഇപ്പോൾ. പിന്നെ വേറെന്താ കഥ? അങ്ങനെ കട്ട് ഇതെല്ലാം ഞാൻ ഓളെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. അതിനെ ഞാൻ ഓള് ബാക്കിയെല്ലാം പണിയെല്ലാം നമുക്ക് ഞാൻ ഇതിനെല്ലാം പൊരിച്ചിട്ട് ഞാനെടുത്ത് എല്ലാം ആക്കി തന്നിപ്പോൾ ഓള്. ഞാൻ പൊരിച്ചിട്ടെടുത്ത് മാത്രം.
പിന്നെ അങ്ങനത്തെ കഥ. അങ്ങനെ ഓറ് വന്ന് വരുമ്പോൾ 5:30 മണിയായിന്. ഇതോളെ ചെറിയ മോള്, വലിയ കിടായിന് പനി വരുന്നത്. ഓളെ രണ്ട് പെണ്ണും ഇപ്പോഴത്തെ കുഞ്ഞാണ്, ആണ് കുഞ്ഞി. അങ്ങനെ വലിയ മോക്ക് പനി വരുന്ന കിടാ എന്ത് കുടിച്ചിട്ടൊന്നുമില്ല, ഭയങ്കര പനിയായി നോക്കും. അങ്ങനെ ഹോർലിക്സ് ആക്കി, ഓളെ അമ്മായിക്ക് കട്ടൻ ചായ ആക്കി, പിന്നെ ഓർക്ക് ചായ ആക്കി. ഓള് ചായ കുടിക്കുന്നില്ല, ഓള് ഹോർലിക്സ് തന്നെ. അങ്ങനത്തെ എല്ലാ കഥ. ഇതോളെ ഏട്ടത്തിന് കിടാക്കോ നുഹാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പ്യാമ്മ അപ്പ്യാമ്മ വരുന്നില്ലേന്ന് കാത്തോണ്ടതിന്. പിന്നെല്ലാം എന്താ കഥ, നമ്മളവിടേക്ക് ഇങ്ങനെ എല്ലാ ആൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ, നല്ലതാണല്ലേ. അങ്ങനത്തെ ഗസ്റ്റെല്ലാം വന്നവർ. ഇത് ചെറിയ മോള് പോന്നേ ഇല്ല, ഇവിടെ നിൽക്കുന്നെന്ന് അറിഞ്ഞിട്ട് കുറേ കരഞ്ഞുകൊണ്ടുണ്ടായിന്, ഇതായിക്കൊണ്ടായി. ഞാൻ പോകുന്നില്ല, ബൈക്ക് ഡ്രസ്സെല്ലാം മാറ്റി നിന്ന് ഞാൻ പോകുന്നില്ല എന്നിട്ട് അടുത്തങ്ങ് നിർത്തിക്കാഞ്ഞി. അവ അടുത്തല്ലല്ലോ, കുറച്ച് ദൂരം. പിന്നെ കൊയിനാച്ചിയെല്ലാം കഴിഞ്ഞിട്ട് പോകണം ഓളെ പെരക്ക്. എന്തോറാ ചേട്ടത്തിമാരെല്ലാം കളിക്കുന്ന അതെല്ലാം ഇതായി. പിന്നെ പോകാനൊന്നും മനസ്സായിരുന്നില്ല കിടായിന്. പിന്നെ വലിയ കിടായിന് പനി വരുന്നിട്ട് ഓറ് പിന്നെ വേഗം പോയ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നത്. മരുന്നെല്ലാം കൊടുത്തു. അന്നങ്ങ് ഇപ്പോഴത്തെ പനിയല്ലേ. എന്താ ഏട്ടത്തിന്റെ മാപ്പിള നമ്മായി. അങ്ങനെ അവരെല്ലാം കഴിഞ്ഞ് പോവാൻ ഭയങ്കര അങ്ങും ഇങ്ങും ഭയങ്കര എത്തിമുത്തൊക്കെ ഭയങ്കര ഇത് വിഷമം പോകുന്നതിന്റെ ബേജാറ്. പിന്നെ ഞമ്മക്കെന്തോ പോലെ ആന്നല്ലേ. ഇൻഷാ അള്ളാ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ആക്കണോ. അസ്സലാമു അലൈക്കും.